കോടിക്കണക്കിന് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന മണിമുല്ല ആർക്കല്ല ഇഷ്ടമില്ലാത്തത്? കോടിക്കണക്കിന് കേൾക്കുമ്പോൾ ഇപ്പോൾ ചിലരൊക്കെ കമന്റ് ഇടാൻ ചാൻസ് ഉണ്ട്, ഇത്രയ്ക്ക് തള്ളു വേണമെന്ന്. ഞാൻ പറയുന്നത് തള്ളാണോ? നിങ്ങൾ തന്നെ ഒന്ന് നോക്ക്. ഇതിൽ കോടിയല്ലാതെ പിന്നെ എന്താ പറയുക, അത്രയ്ക്ക് പൂക്കളാണ് ഒന്നിച്ച് കൊലകുത്തി ഉണ്ടാകുക. നല്ല സുഗന്ധത്തോടു കൂടി കൊല കുത്തിയിട്ടാണ് മണിമുല്ല പൂക്കാറ്. മണിമുല്ല, നാഗമുല്ല, ക്രിസ്മസ് മുല്ല, ക്രിസ്മസ് ജാസ്മിൻ എന്നൊക്കെയാണ് ഈ ചെടീൻ്റെ പേര്. ഇതിൻ്റെ സീസൺ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സീസൺ ആവണമെങ്കിൽ ഒക്ടോബർ മാസമാണ്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെയൊക്കെയാണ് ഇതിൻ്റെ പൂക്കാലം. ആ ഒരു സമയത്ത് ഈ മണിമുല്ലയുള്ള വീടുകളിലൊക്കെ ഇതാണ് അവസ്ഥ. നിറയെ പൂക്കളുണ്ടാവും. പൂക്കളുടെ തേൻ കുടിക്കാൻ പൂമ്പാറ്റകളും വണ്ടുകളും തേനീച്ചകളൊക്കെ എവിടെ നിന്നാന്നറിയില്ല പാറി വന്നുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ഭംഗിയും അത്രയ്ക്ക് സുഗന്ധവും തേനൊക്കെയുള്ള ചെടിയാണ് മണിമുല്ല. കഴിഞ്ഞ വർഷമൊക്കെ കുഞ്ഞു ചെടികൾ അയച്ചു കൊടുത്തവരൊക്കെ ഈ വർഷം പൂക്കളായതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ പറ്റുന്നത് പോലെ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിടട്ടോ, എല്ലാം കൂടെ ഒന്നിച്ചിടാൻ പറ്റാത്തതുകൊണ്ടാണ്. കുറേ പേര് വീഡിയോയും ഫോട്ടോയൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു പൂക്കളായതിൻ്റെത്. അപ്പോൾ ഈ വർഷത്തിൽ ഇപ്പോൾ വാങ്ങി നടുവാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഒക്ടോബർ ആകുമ്പോഴത്തേക്കും ഇതുപോലെയാവും. ഞാൻ പറയുന്നത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതുപോലെ വള്ളി പടർന്ന് പെട്ടെന്ന് തന്നെ പടരുന്നൊരു ചെടിയാണ് മണിമുല്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് വലുതാവും ഇപ്പം വാങ്ങി നടുവാണെങ്കിൽ. അപ്പോൾ ഇനിയുള്ള മണിമുല്ല സീസണിൽ നിങ്ങളെ വീട്ടിൽ മണിമുല്ല വരികയാണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ചെടികൾ വാങ്ങി നട്ടോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. അതറിയാത്തവർക്ക് വാട്സപ്പ് വഴിയും ഓർഡർ ചെയ്യാം.